കാഞ്ഞങ്ങാട് വ്യാപാരഭവനിൽ നടന്നുവന്ന എ കെ പി എ Kasaragod ജില്ലാ സമ്മേളനം സമാപിച്ചു. ബുധനാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ജില്ലയിലെ റോഡുകളുടെയും മേൽപ്പാലങ്ങളുടെയും പ്രവൃത്തികൾ എത്രയും വേഗത്തിൽ പൂർത്തീകരിച്ച് പൂർണ്ണതോതിൽ ഗതാഗത യോഗ്യമാക്കണമെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ S S L C, plus two വിദ്യാർത്ഥികളുടെ ഫോട്ടോ എടുക്കുന്നത് കർശനമായി നിരോധിക്കണമെന്നും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. മലയോര മേഖലയിലെ മനുഷ്യരുടെ ജീവനെയും സ്വത്തിനെയും കാർഷിക വിളകളെയും വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യവും രണ്ട് ദിവസങ്ങളിലായി കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അവസാന ദിവസമായ ബുധനാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം ഗൗരവത്തോടുകൂടി നാളെ ഈ സംഘടന എന്തായിരിക്കണം, സംഘടന ഏത് രീതിയിൽ പ്രവർത്തിക്കണം, എന്താണ് നാളെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിശകലനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. സംഘടന മാത്രം വളർന്നാൽ പോരാ, നമ്മുടെ തൊഴിൽ രംഗം എന്തായിരിക്കണം, ഇന്നുണ്ടാകുന്ന തൊഴിൽ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യപ്പെടണം, മാറ്റങ്ങൾ വരുത്തണം. കാരണം നാൽപ്പത് വർഷക്കാലം ഈ സംഘടന കൃത്യമായി സമ്മേളനം നടത്തി ചർച്ച ചെയ്ത് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന ഈ സംഘടന ഇത്രയധികം വളർന്നു വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പങ്കെടുത്തിരിക്കുന്ന അംഗങ്ങൾക്ക് വളരെ ഉത്തരവാദിത്തമുണ്ട്. നാളെ എന്ത് എന്നുള്ളതിന് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പല ജ- പല സമ്മേളനങ്ങളിലും ചർച്ചകൾ നടക്കുന്നത് ആ അന്ന് നടക്കുന്ന ചില ഏഹ്, ചില കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നത്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സുഗുണനിരിയ അധ്യക്ഷനായി. ജില്ലാ പി ആർ ഒ രാജീവൻ രാജപുരം അനുശോചന പ്രമേയവും സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എൻ കെ പ്രജിത്ത് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, ബി എ ഷെരീം ഫ്രൈമാർട്ട്, വി വി വേണു, അനൂപ് ചന്ദേര എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി ടി വി സുഗുണനിരിയയെ പ്രസിഡന്റായും എൻ കെ പ്രജിത്തിനെ സെക്രട്ടറിയായും കെ സുധീറിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.